ഏറ്റുമാനൂർ പുന്നത്തുറ കമ്പനിക്കടവ് പാലം നിർമ്മാണം അന്തിമഘട്ടത്തിൽ. പാലത്തിന്റെ തൂണുകളിൽ ബീമുകൾ കയറ്റി ഉറപ്പിച്ച ശേഷം കോൺക്രീറ്റിംഗിനായുള്ള ജോലികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിക്കുന്നത്.
പുതുപ്പള്ളി, ഏറ്റുമാനൂർ നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് മീനച്ചിലാറിന് കുറുകെ പുന്നത്തറ കമ്പനിക്കടവിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലായി. ഏഴ് മീറ്റർ റോഡും ഇരുവശങ്ങളിൽ നടപ്പാതയും ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും എൺപത്തിമൂന്ന് ദശാംശം നാല് മീറ്റർ നീളത്തിലുമാണ് പുതിയ പാലം നിർമ്മാണം. ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപയാണ് പുതിയ പാലത്തിനായി അനുവദിച്ചിരുന്നത്. നാല് തൂണുകളും മൂന്ന് സ്പാനുകളും ഒൻപത് ബീമുകളുമാണ് പുതിയ പാലത്തിനുള്ളത്. തൂണുകളും ബീമുകളും പൂർത്തിയാക്കി മുകൾ ഭാഗം കോൺക്രീറ്റിങ്ങിനായുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. പതിനെട്ട് മാസമാണ് നിർമ്മാണ കാലാവധി. പൊതുമരാമത്ത് പാലം വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ മൂവാറ്റുപുഴ ആസ്ഥാനമായുള്ള സതേൺ ടെക്കാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അപകടത്തിലായിരുന്ന പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മൂന്നര പതിറ്റാണ്ട് മുൻപാണ് കമ്പനിക്കടവ് പാലം നിർമ്മിച്ചത്. കാലപ്പഴക്കത്തിൽ കൈവരികൾ തകർന്നും ബലക്ഷയം മൂലവും പാലം അപകടാവസ്ഥയിലായിരുന്നു. പുന്നത്തറ കിഴക്ക്, പടിഞ്ഞാറ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു വശം ഏറ്റുമാനൂർ നഗരസഭയിലും മറുവശം അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പാലം തീർത്തും അപകടാവസ്ഥയിലായിരുന്നു. മൂന്ന് മീറ്റർ മാത്രമായിരുന്നു പാലത്തിന്റെ വീതി. വാഹനങ്ങൾ ഞെങ്ങിഞ്ഞെരുങ്ങിയാണ് ഇതുവഴി അപ്പുറം കടന്നിരുന്നത്. പാലത്തിന്റെ വീതിക്കുറവ് കാൽനട യാത്രക്കാരെയും ബുദ്ധിമുട്ടിച്ചിരുന്നു. കമ്പനിക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മീനച്ചിലാറിന്റെ ഇരുകരകളിലുമുള്ള ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. Starvision news, Ettumanoor.